ഉണ്ടായി. അത് ജെന്യുവൻ ആണെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് നല്ല രീതിയിൽ. അപ്പം എന്താ പറയണ്ടേ, ഞാൻ രണ്ടുപേരുടെ ഭാവം കേൾക്കേണ്ടതായിരുന്നു സത്യത്തിൽ, രണ്ടുപേരുടെയും. അത് ഞാൻ ഒരാളെ മാത്രം കേട്ടിട്ട് ചെയ്തതിൻ്റെ അടുത്ത് എൻ്റെ.
ഹായ് ഗൈസ്, അപ്പം നമ്മൾ കുറച്ച് ദിവസം കൊണ്ട് സിബിൻ ചേട്ടൻ റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ വീഡിയോസൊക്കെ ഇടുകയുണ്ടായി. അപ്പം അറിയാലോ അതിൽ നിന്നുണ്ടായ കാര്യങ്ങളും കമൻസും കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പം ഇന്നലെ ചേട്ടൻ വന്നായിരുന്നു. നമ്മൾ ലൈവ് ഇട്ടായിരുന്നു. ലൈവിൽ അങ്ങനെ ആരും വീഡിയോസൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഇന്നലെ ചേട്ടൻ ലൈവ് മീൻസ് വീട്ടിൽ വന്നായിരുന്നു. എൻ്റെ വീട്ടിൽ വന്നു. അതും പാവം ഒരു 3 മണിയായപ്പം വീട്ടിൽ എന്നെ ഒരു 9 മണിയായപ്പോൾ എന്നെ വിളിച്ചായിരുന്നു. ഞങ്ങൾ സംസാരിച്ചായിരുന്നു. കാര്യം സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. സ്വിച്ച് ഓഫ് ആയതിനു ശേഷം ഞാൻ അടുത്ത, അതായത് നമ്മുടെ മൂപ്പൻ വ്ളോഗ് ഉണ്ടല്ലോ, അദ്ദേഹം ഒരു മറുപടി ഇട്ടായിരുന്നു, മീൻസ് ഒരു വീഡിയോ ഇട്ടായിരുന്നു. അതിന് മറുപടിയായിട്ട് നമ്മളൊരു, അത് സാധാരണ ഒരു വീഡിയോ ഇട്ടാൽ 5-6 മണിക്കൂർ മീൻസ് 5-6 മിനിറ്റ് കൊണ്ട് ഷൂട്ട് ചെയ്ത് കഴിയുന്നത് ഞാനത് 4-4.5 മണിക്കൂർ എടുത്ത് ഒരു 13 മിനിറ്റിൻ്റെ വീഡിയോ അത് സെറ്റ് ചെയ്യാൻ നേരത്തായപ്പോഴത്തേക്ക് ഒരു 3 മണിയായി. അപ്പം ഞാൻ എൻ്റെ വീട്ടിലല്ല, എൻ്റെ ചാച്ചൻ്റെ വീട്ടിലാണ്. അപ്പം ഞാൻ എന്താ പറയണ്ടേ, അവിടെ നോക്കുമ്പോൾ അമ്മ ഇങ്ങനെ കൊട്ടുമ്പോൾ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ ഞാനും മോനുമുണ്ട്. അപ്പം കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ മോനെ അമ്മയാ തുറക്കുന്നത്, സിബി വന്നു. സിബിയോ? അപ്പം അല്ല സിബിൻ എന്ന് പറയുന്നു. അവൻ പറഞ്ഞു ഓക്കെ. അപ്പം അപ്പോഴും ഞാനും മോനും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയപ്പോൾ ഇതൊക്കെ എണീച്ച് വെളിയിലോട്ട് ഇറങ്ങിയപ്പം ആ ആൾ നിൽക്കുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ സംസാരിച്ചു, ഇരുന്ന് കുറച്ച് നേരം സംസാരിച്ച് അങ്ങോട്ട് പറയാനുള്ള കാര്യങ്ങൾ ചേട്ടൻ കേട്ടു, അതിനുള്ള മറുപടി വന്നു. പിന്നെ എന്താ പറയുക, അങ്ങനെ A to Z കാര്യങ്ങൾ സംസാരിച്ചപ്പം ഓക്കെ, ഇപ്പം ആ ഒരു വീഡിയോ വരേണ്ട ആ ഒരു സിറ്റുവേഷൻ അല്ല ഒന്നാമത്തെ കാര്യം. പിന്നെ ആ വീഡിയോ കാരണം ഒരുപാട് മീൻസ് പേരൻസിൻ്റെ തന്നെ അവർക്കും കുറേ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അച്ഛന് വയ്യാത്ത കാര്യമൊക്കെ സത്യം പറഞ്ഞാൽ ഞാനൊരു അന്ന് ഹോസ്പിറ്റലിൽ പോകുന്നതിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഇട്ടായിരുന്നു, ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു അന്ന് അച്ഛൻ ഹോസ്പിറ്റലിൽ പോകുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് വയ്യാന്നുള്ള കാര്യം നമ്മളങ്ങ് എൻ്റെ മൈൻഡിൽ കൊണ്ടില്ല. എൻ്റെ മുമ്പിൽ മൊത്തം കണ്ടൻറ്റ് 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 ഓക്കെ, ആ ഒരു രീതിയിൽ നമ്മളത് ഇടാനുള്ളതായിരുന്നു. കാരണം നമുക്ക് അത്രയ്ക്ക് നല്ലൊരു ഇതായിരുന്നു കണ്ടൻറ്റാണ് കിട്ടിയത്. അപ്പോൾ നമ്മളത് ഓരോ പാർട്ടായിട്ട് അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ആ ചേട്ടൻ എല്ലാം പറഞ്ഞു തന്നപ്പോഴത്തേക്ക് ഓക്കെ, ആ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ഉള്ള ഒരിതല്ലായിരുന്നു. അങ്ങനെ ഞാനത് പാർട്ട് 2 1 ഡിലീറ്റ് ചെയ്തു. ഓക്കെ, അതാണ് എനിക്ക് പറയാൻ വന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ എല്ലാവരും പറയുന്നു നീ പേടിച്ച് വിറച്ചാണല്ലോ നിന്നെ സിബിൻ നിന്നെ അടിച്ചോ. ഏയ് ഒരിക്കലുമില്ല. ഒരിക്കലും എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ കാര്യം, ഞാൻ എൻ്റെ വീട്ടിലല്ല, എൻ്റെ ചാച്ചൻ്റെ വീട്ടിലല്ല. ചമ്മലെന്ന് പറഞ്ഞാൽ ചാച്ചൻ അറിഞ്ഞാലോ എന്നുള്ളൊരു പേടി ശരിക്കും ഉണ്ടായിരുന്നു, സത്യം പറഞ്ഞാലോ. കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ വീട്ടിലാണെങ്കിൽ നമുക്ക് ധൈര്യമുണ്ട്. നമ്മളിപ്പോൾ വേറൊരു വീട്ടിൽ വന്ന് നിന്നിട്ട് അവിടെ നമ്മളെ തേടി ഒരാൾ വരുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ ഒരു ചമ്മലുണ്ടായിരുന്നു. അപ്പോഴും ചാച്ചൻ ഉറങ്ങുക, ആ ഒരു ധൈര്യം ഉണ്ടായിരുന്നു, വേറൊരു ചമ്മലും ഉണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ സംസാരിച്ചപ്പോഴാണ് ലൈവിലോട്ട് വാ നമുക്ക് എന്നാ ഒരു കുറച്ച് നേരത്തേക്ക്. അപ്പം ഞങ്ങൾ ആ ലൈവ് വന്നു. ഞാൻ ജസ്റ്റ് അതൊന്ന് വെച്ച് തരാം, നിങ്ങളൊന്ന് കണ്ടു നോക്കാം, അപ്പം മനസ്സിലാവും.
അപ്പം എന്താ പറയണ്ടേ, ഇപ്പം നമ്മൾ കുറച്ച് ദിവസം കൊണ്ട്, അല്ല 2-3 ദിവസം കൊണ്ട് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. ഒരുപാട് നെഗറ്റീവ് കമൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ കുറച്ച് എന്താ പറയണ്ടേ കാര്യം എനിക്കിപ്പോഴാണ് മനസ്സിലായതൊക്കെ. അപ്പം ആദ്യം നമുക്കൊരു ഗസ്റ്റ് ഉണ്ട്.
ഗസ്റ്റ് വരാം, ഗസ്റ്റ് വരാം, ഗസ്റ്റ് വരാം.
ഗസ്റ്റ് വരട്ടെ അദ്ദേഹത്തിന്.
ഹലോടാ, ഹായ് ഗായ്സ്, ഹായ്, ഹലോ.
ഇപ്പൊ
എന്നെ ഇവൻ ഇവിടെ എത്തിച്ച് മിഷൻ അക്കംപ്ലിഷ്ഡ് അല്ലേ ഡാനി?
അതെ അതെ അതെ.
ഓക്കെ,
ചേട്ടൻ്റെ കുറച്ച് കാര്യങ്ങൾ എല്ലാം എന്താ പറയണ്ടേ പറയുണ്ടായി. അത് ജെന്യുവൻ ആണെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് നല്ല രീതിയിൽ. അപ്പം എന്താ പറയണ്ടേ, ഞാൻ രണ്ടുപേരുടെ ഭാവം കേൾക്കേണ്ടതായിരുന്നു സത്യത്തിൽ. രണ്ടുപേരുടെയും. അത് ഞാൻ ഒരാളെ മാത്രം കേട്ടിട്ട് ചെയ്തതിൻ്റെ അടുത്ത് എൻ്റെ പ്രായത്തിൻ്റെ ആവാം ചിലപ്പം.
അതൊന്നും കുഴപ്പമില്ല, മാനിപ്പുലേറ്റ് ചെയ്യാൻ പെടാം. ബിഗ് ബോസിൽ ഞാൻ ഭയങ്കര മാനിപ്പുലേറ്റർ ആയിരുന്നു,
അതെ,
റിയൽ ലൈഫിലല്ലടാ.
അങ്ങനെ. അപ്പം അതിൻ്റെ എന്താ പറയണ്ടേ, ഇതൊക്കെ കോടതിയിൽ നടക്കേണ്ട കാര്യങ്ങൾ തന്നെ സത്യം പറഞ്ഞല്ലോ. കാരണം അത് കോടതിയായിട്ട് തന്നെ എന്താന്ന് വെച്ചാൽ ആ വിധിയും കാര്യങ്ങളൊക്കെ അത് കറക്റ്റായിട്ട് പോട്ടെ, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ കോടതി. ഇപ്പൊ ഡാനി, നീ മനസ്സിലാക്കിയതിന് വെരി വെരി thank you. ഇത് കോടതി നടക്കുന്ന കേസാണ്, ഇതിന്റെ പേഴ്സണൽ വിഷയമാണ്. അപ്പൊ അത് കോടതി തന്നെ നീതി കിട്ടട്ടെ. ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ശിക്ഷ അനുഭവിക്കാൻ തയ്യാറാണ്. ഞാൻ ഒരു ശതമാനവും ഞാൻ ന്യായീകരിക്കില്ല. അപ്പോ ഇത് അവിടെ കേസൊക്കെ അവിടെ നടക്കാം, അവിടെ നടക്കുന്ന പരിപാടികളൊക്കെ. അപ്പം ടോണി, ഹായ് ടോണി.
ടോണി അല്ല, എന്തായാലും എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ചേട്ടൻ ഇതായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ സോറി പറയുന്നു.
ഒരു കുഴപ്പമില്ലടാ മോനെ, നീ പറഞ്ഞാൽ കേൾക്കും എന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് നിന്നെ തേടി ഞാൻ ഇത്രയും ദൂരം വന്നത്. എനിക്ക് ഇവന്റെ അഡ്രസ്സോ ഒന്നും കയ്യിലില്ലായിരുന്നു, എല്ലാം തപ്പിപ്പിടിച്ച് ഞാൻ ഈ ഇപ്പൊ നമ്മൾ സമയം 5 മണി വെളുപ്പിന് 3 മണിക്ക് ഞാൻ കാണാൻ വന്ന.
മനസ്സിലായി.
ഇത്ര നേരം ഞങ്ങൾ തെളിവ് നിരത്തുകയായിരുന്നു. അങ്ങനെ ഞാൻ അവനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു, അവന് മനസ്സിലായി. സോ അവൻ പാവമാണ്, ബേസിക്കലി മാനിപ്പുലേറ്റഡ് ആയി പോയതാണ്.
ആ, തെറ്റുപറ്റിപ്പോയി.
ഓക്കെ, എനിവേ, സോ ഡാനി, ഞാനിനി നമുക്ക് അനീതി എവിടെ കണ്ടാലും ഞാനും നിന്റെ കൂടെ ഉണ്ടാവും പ്രതികരിക്കാൻ.
ഓക്കെ, തീർച്ചയായും.
ഓക്കെ, ശരി. അപ്പോ thank you guys. നമ്മുടെ സ്വന്തം ചെറുക്കനാണ്. സബ്സ്ക്രൈബ്,
പൊന്നോ.
ലൈക്ക്, കമന്റ്. ഓക്കെ, പൊളിക്കുക.
Okay okay okay.
ഓക്കെടാ, ശരിടാ മോനെ.
ഞാനിന്ന് ലൈവ് ഒന്ന് ഓഫ് ചെയ്യണേ. ആ സിബിൻ ബ്രോ പൊളി.
ഓ നാസിയ, നാസിയ, ഹായ് നാസിയ, ഹലോ. വെളുപ്പിന് വന്നിരിക്കുകയാണല്ലേ ഇവര്.
അല്ല,
Abdul Samad, miss you too bro. ഞാൻ വരും, വേറെ പ്രോഗ്രാമായിട്ടൊക്കെ വരും നിങ്ങളുടെ മുമ്പിൽ.
അതെ അതെ.
അപ്പോഴേ ഈ സ്നേഹവും സപ്പോർട്ടും ഒക്കെ തരണം. ഓക്കെ എടാ, ഞാൻ ഫസ്റ്റ് ടൈം ലൈവ് വരുന്ന കേട്ടോ.
അതെ. ഓ,
ഞാൻ ഇതുവരെ ലൈവ് പരിപാടിയൊന്നും ചെയ്തിട്ടില്ല.
അതിനിപ്പോ അതിനൊരു ഭാഗ്യം എനിക്ക് കിട്ടി. ഓക്കെ,
എത്ര കേസ് വാങ്ങിയെന്ന്? കേസൊന്നുമില്ല, കേസൊന്നുമില്ല,
ഡാനി എത്രയൊക്കെ? ഓ
കേസൊന്നുമില്ല, കേസൊന്നും. അതിന് മുന്നേ രക്ഷപ്പെടുത്തി.
Okay okay okay.
Okay, വിട്ടാലോ?
എന്റെ ഇനി മതി.
അല്ലേ? ഓക്കെ.
അപ്പം ഗൈസ്, ഞങ്ങൾ പോവാട്ടോ, ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനുണ്ട്.
നിങ്ങൾ കണ്ടല്ലോ, ആ ചേട്ടൻ 3 മണിയായപ്പോൾ എൻ്റെ സ്വന്തം വീട്ടിൽ വന്ന് അവിടെ അമ്മയുള്ളായിരുന്നു അച്ഛനും. അവിടെ നിന്ന് വിളിച്ചു. ഒരു ബൈജു എന്ന് പറഞ്ഞൊരു ചേട്ടനുണ്ടായിരുന്നു, പിന്നെ വൈഫുണ്ടായിരുന്നു ചേച്ചി. അവർ എല്ലാവരുമായിട്ട് ചാച്ചൻ്റെ വീട്ടിലോട്ട് എനിക്ക് അവിടെ വന്ന് ഞാൻ സത്യം പറയാം ചൂളി നിൽക്കുന്ന എൻ്റെ ചാച്ചൻ്റെ ആ വീട്, എൻ്റെ ചാച്ചൻ്റെ വീടാണ് അത്. ഞാൻ കുറേ നാൾക്ക് ശേഷമാണ് എല്ലാവരുമായിട്ട് നല്ല അടുപ്പവും കാര്യങ്ങളും, മീൻസ് എന്താ പറയുക, അങ്ങനെ അങ്ങനെ പോകത്തില്ല. പിന്നെ ഫാമിലിയിൽ ആ പടം മിണ്ടുന്നത് ചാച്ചൻ്റെ വീട്ടിൽ മാത്രമേ ഉള്ളൂ. അപ്പം അവിടെ എനിക്ക് ആ പടം ആ ടെൻഷൻ ആ ഒരു കാര്യം മാത്രമേ ഉള്ളായിരുന്നു. നമ്മൾ കാരണമായിട്ട് അല്ലേ ആ ഒരു ഇത് നല്ല അതെൻ്റെ മുഖത്തറിയാനുണ്ടായിരുന്നു. അല്ലാതെ ചിലർ പറഞ്ഞ് സിബിൻ ചേട്ടൻ വന്നിട്ട് എന്നെ പൊട്ടിച്ചല്ലേ അങ്ങനെയൊക്കെ കുറേ ആൾക്കാരൊക്കെ പറയുകയൊക്കെ ഉണ്ടായി. ഏയ് ആള് പക്കയായിട്ടാണ് സംസാരിച്ചത്, ഭയങ്കരമായിട്ടെന്ന് വെച്ചാൽ നല്ല ഇത്. അവസാനം പിന്നെ കോഫിയൊക്കെ കുടിച്ച് മീൻസ് ഞങ്ങൾ നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും. ബൈജു ചേട്ടനുണ്ട്, പുള്ളി ഇച്ചിരി ഫണ്ണാണ്, കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഒരുപാട് ചിരിച്ച്. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ പിന്നെ ചാച്ചനൊക്കെ എണ്ണിച്ച് കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സംസാരിച്ച് എല്ലാം നല്ല രീതിയിലായിട്ടാണ് പോയത്, ഒരു കുഴപ്പമില്ലാതെ. അപ്പം എന്താ പറയുക, ഞാൻ അതിനകത്ത് പറയുകയും ചെയ്തായിരുന്നു, ഇത് കോടതി ഓക്കെ, ആ വീഡിയോക്കകത്ത് ലൈവിലാണ്, ഇത് കോടതി വിഷയം ഓക്കെ, അങ്ങനെയൊക്കെ അങ്ങനെ പോട്ടെ എന്നുള്ള രീതി. പിന്നെ രണ്ട് ഭാഗം കേൾക്കാത്തതിൻ്റെ ഇപ്പം ഏത് പറ്റിപ്പോയെന്ന് പറഞ്ഞാൽ, ഞാൻ എന്നെപ്പോലെ ഒരാൾ ഒരു ചെറിയൊരു യൂട്യൂബറാണ്, ഞാൻ എങ്ങനെ സിബിൻ ചേട്ടന് മെസ്സേജ് അയച്ചാൽ റിപ്ലൈ തരുമോ? ഞാൻ അവരോട് പറയാൻ ചോദിച്ചു, എടാ നീ അയച്ചു നോക്ക്, അപ്പോഴെല്ലാം അറിയാൻ പറ്റൂ. പുള്ളി എല്ലാവർക്കും മെസ്സേജിന് റിപ്ലൈ കൊടുക്കുന്ന ഒരാളാണ് എന്നോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഡിവോഴ്സ്, വൈഫിൻ്റെ നീതി, അവർക്ക് ഡിവോഴ്സ് വേണം വേണമെന്നാണ് അവർ പറയുന്നത്. ഇദ്ദേഹം കൊടുക്കുന്നില്ല എന്നുള്ള രീതിയിലാണ് സംസാരം. പക്ഷേ നേരെ തിരിച്ചാണ്. അതിനെക്കുറിച്ചൊന്നും ഞാൻ കൂടുതലൊന്നും വിവരിക്കുന്നില്ല. അത് മൂപ്പൻ വ്ളോഗിൻ്റെ ഇതിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ആ കാര്യങ്ങളൊക്കെ മൂപ്പൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ മൂപ്പനുമായിട്ടും കോൺടാക്ട് ചെയ്ത് ഞങ്ങൾ പരസ്പരം സംസാരിക്കുകയും ചെയ്ത്, മീൻസ് സംസാരിക്കുന്ന വോയിസ് അങ്ങോട്ട് ഷെയർ ചെയ്തായിരുന്നു. അപ്പോൾ കാര്യങ്ങളെല്ലാം എനിക്ക് മനസ്സിലായല്ലോ എന്ന് പറഞ്ഞു. പക്ഷേ സിബിൻ ചേട്ടൻ രാത്രി വന്നില്ലായിരുന്നു മൂപ്പനെതിരുള്ളൊരു വീഡിയോ അപ്ലോഡ് ചെയ്യാണ് സീരിയസ് ആയിട്ട്. അപ്പം ആ ഒരു വിഷയം, ഈ ഒരു വിഷയം ഇവിടെ കൊണ്ട് ചെയ്യാണ്. ചിലവരൊക്കെ പറയുന്നുണ്ട് എന്താ പറയുക, എത്ര മേടിച്ചു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. അത് ആ മനുഷ്യൻ എന്താണെന്ന് ആ മനുഷ്യനോട് സംസാരിക്കുമ്പോഴറിയാം, പറഞ്ഞ് മനസ്സിലായോ? ഇപ്പം എന്നെ കുറേ തെളിവുകളും കാര്യങ്ങളൊക്കെ ഇപ്പം കുറേ സംഭവങ്ങൾ കാട്ടി തന്നിട്ടുണ്ട്, അതൊക്കെ എൻ്റെ കയ്യിലുണ്ട്. പിന്നെ അത് എന്തായാലും അത് കോടതി വിഷയം കോടതിയിലോട്ട് പോട്ടെ. അപ്പോൾ അദ്ദേഹം തന്നെ പറയുന്നുണ്ട് ആ പുള്ളിയുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അതെന്തും ഫേസ് ചെയ്യാൻ പുള്ളി തയ്യാറാണെന്നുള്ള രീതിയിലാണ്. അതവിടെ തെളിയട്ടെ. അപ്പോൾ ആ കാര്യങ്ങൾ അങ്ങനെ അങ്ങനെ പോട്ടെ. അപ്പോൾ ഈ ചാപ്റ്റർ ഇവിടെ ക്ലോസ് ആവാണ്. അപ്പം ഒരുപാട് ആൾക്കാർ ഇനിയിപ്പോൾ ഇതിൻ്റെ അടിയിൽ വന്നിട്ട് പിന്നെ പൊങ്കാലയൊക്കെ ഉണ്ടാവും. അതൊരു വിഷയമായിട്ടുള്ളൊരു കാര്യമല്ല, ഇടേണ്ടവർക്കിടാം, അതാണല്ലോ.
അതൊരു ചടങ്ങാണല്ലോ, അതിപ്പോൾ എത്ര വിളിപ്പിക്കാൻ നോക്കിയാലും അത് നടക്കത്തില്ല, ആ ഒരു കാര്യം. പിന്നെ ഇപ്പോഴും ഞാൻ പറയുന്ന കാര്യം, ആ വീഡിയോയിൽ എല്ലാവരും പറയുന്നത് ഇവന് ഊളിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്, അത് ഞാൻ പറയാം, അതെൻ്റെ കസിൻ്റെ വീടാണ്. ആ ഒരു പേടി എനിക്ക് നല്ല രീതി ഉണ്ടായിരുന്നു. അല്ലാതെ ഞാനെന്ന് പറഞ്ഞ വ്യക്തി കുലുങ്ങത്തേ ഇല്ല. ഞങ്ങൾ സംസാരിച്ചു, നല്ല രീതിയിലാണ് സംസാരിച്ചത്, പക്കയായിട്ട് ഓരോ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ഫണ്ണും കാര്യങ്ങളൊക്കെ തന്നെ. അതിനിടയ്ക്ക് വേറെ രസമെന്ന് പറഞ്ഞാൽ, നീ ആ ആദ്യ വീഡിയോക്കകത്ത് എന്തുവാ ഒരു ഡയലോഗൊക്കെ അടിച്ച് ഓർമ്മയില്ല. ഞാൻ പറഞ്ഞ ചേട്ടൻ ഓർമ്മയുണ്ടോ നമ്മുടെ ഫസ്റ്റ് വൈറലായ ഡയലോഗ് ഏത്, നമ്മുടെ ജാസ്മിനോട് ചേട്ടൻ പറഞ്ഞില്ലേ, അവളിനി അവിടെ കുറച്ച് നേരം ഇരുന്ന് മെഴുകട്ടെ എന്ന് പറഞ്ഞ്, അതായിരുന്നു എൻ്റെ ഫേവറേറ്റ് ഡയലോഗാന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി അദ്ദേഹം പറയാന്ന് വെച്ചാൽ, ആ ഫാൻ ബോയ് എനിക്കിട്ട് തന്നെ നീ അടിച്ചല്ലോ എന്നൊക്കെ പറഞ്ഞു. നല്ല രസമായിരുന്നു ആ ലൈവ് എടുക്കുന്നതിന് മുമ്പ് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ സംസാരവും കാര്യങ്ങളൊക്കെ ഭയങ്കര വെച്ചാൽ ഭയങ്കര രസമായിരുന്നു സത്യം പറഞ്ഞാൽ. ഓക്കെ, എന്തായാലും പിന്നെ നമുക്ക് മെയിനായിട്ടെന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് സിബിൻ ചേട്ടനായിട്ടൊക്കെ കുറേ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അതിൻ്റെ സത്യാവസ്ഥ പുറത്തു വരട്ടെ. നമ്മളെ കൊണ്ടുവരുന്ന ഹെൽപ്പ് നമ്മളും ചെയ്യും. അപ്പം എന്താ പറയണ്ടേ, നീതി കിട്ടട്ടെ ആ കാര്യത്തിലും. ഇപ്പം പിന്നെ അവൻ നീതി കൊണ്ടിറങ്ങിയെന്ന് പറയും. അങ്ങനല്ല, ഞാനിപ്പോൾ ഇത് ഇത്രയൊക്കെ പറയുന്നുള്ളൂ. ഇനി എന്തൊക്കെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾക്ക് അഭിപ്രായങ്ങളൊക്കെ ഇതൊക്കെ അടച്ചുതരാം. പിന്നെ എന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ അദ്ദേഹം സംസാരിച്ചായിരുന്നു, അതിനകത്ത് സംഭവിച്ച കാര്യങ്ങളൊക്കെ അതൊന്നും ഞാനിവിടെ പറയുന്നില്ല. ഒരു കാര്യങ്ങളൊക്കെ അതെന്തായാലും അത് ചേട്ടൻ തന്നെ ഒരു സമയമാകുമ്പോൾ എല്ലാ കാര്യങ്ങളും ഇതാക്കും. ആണ്. അപ്പോൾ ചാപ്റ്റർ 3 ആയിട്ട് നിങ്ങളിതിപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യും. ചാപ്റ്റർ 3, 4, 5, 6, 7 വരെ പ്ലാൻ ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം ഇവിടെ തന്നെ നിങ്ങളങ്ങ് കൂട്ടിക്കോ. ഓക്കെ, അപ്പോൾ ഗൈസ് ബൈ. അപ്പോൾ നമുക്ക് കാണാം. ഇനിയിപ്പോൾ ഞാൻ ബിഗ് ബോസ് അപ്ഡേറ്റ് ഇട്ടുകൊണ്ടിരിക്കും ലൈവിനെ കുറിച്ച്. ജിൻഡോ അത് ചെയ്തു, ജാസ്മിൻ കോടാലി എടുത്തെറിഞ്ഞു, അങ്ങനെ പിന്നെ ജിന്റോനെ അറ്റാക്ക് ചെയ്തു, ഗബ്രി ഔട്ടായി, ഇതൊക്കെ ആയിരിക്കും ഇനി അടുത്ത പറയാൻ പോകുന്നതൊക്കെ. ഓക്കെ ഗൈസ്, ഇപ്പോൾ കൂടുതലായിട്ടൊന്നുമില്ല. സിബിൻ ചേട്ടനും ഫാമിലിക്കും എൻ്റെ വക സോറി. പിന്നെ അത് മാത്രമല്ല, ആർക്കൊക്കെ നീതി കിട്ടേണ്ടവർക്കെല്ലാം കിട്ടട്ടെ. Bye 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 bye, tata tata.